ഹലോ, ആ സാഗറെ പറ, എന്താ വിളിച്ചേ?
അത് ഈ സൺഡേ എവിടെയെങ്കിലും ചുറ്റാനോ മറ്റോ പോകുന്നുണ്ടോ?
ഏയ് ഇല്ല, സൺഡേ ഞാൻ കണ്ണേട്ടന്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത്. അല്ല, സൺഡേ സാഗർ ഇങ്ങോട്ട് പോര്.
അയ്യോ, ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നേ?
അല്ല, വരുവാണെങ്കിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവാം.
അയ്യോ, അതൊന്നും വേണ്ട. അവിടെ ഉള്ളവരില് കണ്ണൻ സാർ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം കുഴപ്പക്കാരാണെന്ന് എനിക്കറിയാം.
സാഗർ വന്നു കഴിഞ്ഞാ അവര് വേണ്ടാത്ത കഥകളൊക്കെ പറയും. അതിപ്പോ കേട്ട് കേട്ട് എനിക്കൊരു ശീലായി.
എല്ലാം ശരിയാവും ചേച്ചി. ചേച്ചിക്കൊരു കുഞ്ഞ് ജനിക്കൂന്ന് എന്റെ മനസ്സ് പറയുന്നു.
കൊള്ളാലോ. അന്നൊരു ദിവസം ക്ഷേത്രത്തിൽ വെച്ച് ഞാനൊരു അമ്മയുടെ കാര്യം പറഞ്ഞിട്ടില്ലേ? ആ അമ്മ എന്നോട് പറഞ്ഞു എനിക്ക് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ ജനിക്കുമെന്ന്.
അത് സത്യമാ. ചേച്ചിക്ക് കുഞ്ഞുങ്ങളെ ലാളിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിനൊപ്പം ചേച്ചി പ്രാർത്ഥിക്കുന്ന ഭഗവാൻ നിൽക്കും ചേച്ചി. അതിൽ തർക്കമൊന്നും വേണ്ട.
ആ ശരി സാഗറെ, ഞാൻ വിളിച്ചോളാം.
ഉം, ശരി ചേച്ചി.
ഭക്ഷണം എടുത്ത് അവിടെ കൊണ്ടുപോയി വെക്കാതെ നീ അവനുമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുക. ഡീ, ആ സാഗറല്ലേ വിളിച്ചത്?
അതെ, അതിനെന്താ?
ഏത് സമയം അവനുമായിട്ടല്ലേ കറങ്ങുന്നേ? പിന്നെ ഇനി ഈ സമയത്ത് അവനെ വിളിക്കാൻ വേണോ?
ഞാൻ വിളിച്ചതല്ല, സാഗർ ഇങ്ങോട്ട് വിളിച്ചതാ.
ഓ, അവൻ കമ്പനിയിലെ വെറും ഒരു സ്റ്റാഫല്ലേ? അവൻ വിളിക്കുമ്പോ നീ ഉടനെ ഫോൺ എടുക്കുന്ന എന്തിനാ?
ആരുടെ ഫോൺ വന്നാലും ഞാൻ എടുക്കാറുണ്ട്.
ഓ, കൂടുതലും വരുന്നതേ വരാൻ പാടില്ലാത്തത് തന്നെയായിരിക്കും.
വെറുതെ ഇതിന്റെ പേരിലൊരു വഴക്ക് വേണ്ടമ്മേ. എനിക്കമ്മ ഒന്നും വിശ്വസിപ്പിക്കണ്ട. എനിക്കെന്റെ ഭർത്താവിനെ മാത്രം വിശ്വസിപ്പിച്ചാ മതി.
അവരോടെ ഉണ്ണിയും കർണൻ.
കാരണം നമ്മളൊക്കെ കഴിച്ചിട്ടേ അവര് വരുന്നോളെന്ന്.
അത് മതി കണ്ണേട്ട. അവളൊരു അമ്മയാവാൻ തയ്യാറെടുക്കുക. അതുകൊണ്ട് അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ നടന്നോട്ടെ.
ഓ, അവളുടെ ഒരു നല്ല പിള്ള ചമയല്.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. അപ്പോഴേ അമ്മേ, എനിക്ക് വേണ്ടിയിട്ട്, അതായത് എന്റെ അരയ്ക്ക് താഴോട്ടുള്ള തളർച്ച മാറ്റാൻ വേണ്ടിയിട്ട് എന്തുമാത്രം ചികിത്സ നടത്തിയിട്ടുണ്ടെന്ന് അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോന്നോ? എടാ, വീട്ടിനകത്ത് വരെ വൈദ്യന്മാര് ചികിത്സയോട് ചികിത്സയല്ലായിരുന്നോ?
കേട്ടല്ലോ പറഞ്ഞത്. ഈ വീടിനകത്തന്ന് ആയുർവേദ മരുന്നുകളുടെ ഗന്ധം ഉണ്ടായിരുന്നു. അതുപോലെ എന്നെ എണ്ണത്തോണി കിടത്തിയ ചില നാട്ടുവൈദ്യന്മാര് തടവിക്കൊണ്ടിരുന്നേ.
ഇംഗ്ലീഷ് മരുന്നും ആയുർവേദവും ഒക്കെ ആവശ്യത്തിലധികം കൊടുത്തതാ, എന്നിട്ടും പ്രയോജനമൊന്നും ഉണ്ടായില്ല.
കേട്ടില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തന്റെ തീരുമാനം അങ്ങ് മാറ്റിയേക്കാൻ.
എന്താ ഇവളുടെ തീരുമാനം?
അല്ല, എന്നെ ഇനി ഏതോ ആയുർവേദ വിദഗ്ധനെ കൊണ്ടുപോയി കാണിക്കാനുള്ള പുറപ്പാടില്ല ഇയാള്. എടോ, അതുകൊണ്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ നാളെ തനിക്കൊപ്പം വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
പഴയ കാലമല്ല കണ്ണേട്ടാ ഇത്. ഇപ്പൊ ഏത് അസുഖത്തിനും മരുന്നുണ്ട്.
ഉം ക്യാൻസർ വരെ ഇന്ന് നിസ്സാരമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കുന്നുണ്ട്. എന്നാ എന്റെ കാര്യം അതല്ല. എന്റെ കാര്യത്തിൽ വൈദ്യശാസ്ത്രം തോൽവി സമ്മതിച്ചു കഴിഞ്ഞു. അത് ആയുർവേദം, അലോപ്പതി, ഹോമിയോ എന്നിവയെല്ലാം മുട്ടുമടക്കിയ കാര്യമാണ്.
അല്ല, ഇവൾ ആരുടെ കാര്യമായി പറയുന്നേ?
ആ ആള് വലിയ പേര് കേട്ട ആളാ. ഇടയ്ക്കിടയ്ക്ക് ചാനലൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ അയാൾക്ക് ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉണ്ട്. ഒരു തോമസ് വൈദ്യർ.
ആ, അദ്ദേഹത്തെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് പ്രോഗ്രാംസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ദൈവസമാനനാണെന്നാ പലരും കമന്റ് ഇട്ടിരിക്കുന്നെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.